എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു സ്വീറ്റിൻ്റെ റെസിപ്പിയാണ് എടുത്തിരിക്കുന്നത്. സ്വീറ്റ് എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എല്ലാ മിക്ക വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, സ്വീറ്റ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ സ്വീറ്റ്സ് ഇഷ്ടപ്പെടുന്നതുകൊണ്ടൊരു ദോഷമുണ്ട്, നമുക്ക് വെയിറ്റ് കൂടും. സ്വീറ്റ്സ് അധികം കഴിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് കൂടും. ഈവൻ പഞ്ചസാര തന്നെ ഒരു നമ്മളിപ്പോൾ ഒരു ചായയോ അല്ലെങ്കിൽ രണ്ട് ചായയോ കോഫിയൊക്കെ കുടിക്കുന്നത് പോലല്ല, കൂടുതൽ കോഫി കുടിക്കുമ്പോൾ പഞ്ചസാരയൊക്കെ ഇട്ട് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വെയിറ്റൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ എന്ത് സ്വീറ്റ്സ് ആണെങ്കിലും നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വെയിറ്റ് കൂടും. അപ്പം നമ്മൾ അത് ഒന്ന് കട്ട് ചെയ്താൽ തന്നെ നമ്മുടെ വെയിറ്റ് നല്ലതുപോലെ കുറയും. ഇത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണ്. എനിക്ക് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്വീറ്റ്സൊക്കെ ഒഴിവാക്കി, അതുപോലെ ബേക്കറി ഐറ്റംസ് എല്ലാം ഒഴിവാക്കി കഴിഞ്ഞപ്പോൾ നല്ല പോലെ വെയിറ്റ് കുറഞ്ഞു. പക്ഷേ ഇപ്പോൾ വീണ്ടും ഇതൊക്കെ കഴിച്ചു തുടങ്ങി. അപ്പം അതുകൊണ്ട് വെയിറ്റും കൂടിയിട്ടുണ്ട്. ഇപ്പം ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാനും പറ്റുന്നില്ല. അപ്പോൾ ഇതാണ് കാരണം. അപ്പോൾ ഈ സ്വീറ്റ്സിൻ്റെ റെസിപ്പി ഞാൻ എടുത്തെന്ന് പറഞ്ഞല്ലോ. ഇന്ന് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ് ജിലേബി. എൻ്റെ അച്ഛൻ വീട്ടിലുണ്ടാകാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ പല ഇതൊക്കെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അച്ഛൻ പണ്ട് ഞാൻ ചെറിയതായി കുട്ടിയായിരിക്കുമ്പോൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ അച്ഛൻ വളരെ നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കും. അന്നൊന്നും നമുക്കിതിനെക്കുറിച്ച് ഉണ്ടാക്കണ കാര്യം പഠിക്കണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ജിലേബിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഉണ്ടാക്കി നിങ്ങളെ വീഡിയോ എടുത്ത് കാണിക്കാം. ഈ ജിലേബി നമുക്ക് പല കളറിൽ, അതായത് ഒരു ഓറഞ്ചിഷ് കളറിലായിട്ടുണ്ടാക്കാം, മഞ്ഞ കളറിലുണ്ടാക്കാം, ചെറിയൊരു പുളിയുള്ള ജിലേബി ഉണ്ടാക്കാം, നല്ല മധുരമായിട്ടുള്ള ജിലേബി ഉണ്ടാക്കാം. എനിക്കിതിലിഷ്ടം ആ ഓറഞ്ച് കളറുള്ള മധുരമുള്ള ജിലേബിയാണ് എനിക്കിഷ്ടം. ഞാൻ അത് തന്നെയാണ് ഉണ്ടാക്കാൻ ശ്രമിച്ചത്. പക്ഷേ ഞാൻ കളറൊന്നും അധികം ചേർത്തില്ല, നല്ല ഓറഞ്ച് കളറാക്കിയില്ല, കുറച്ച് കളറേ ചേർത്തുള്ളൂ. ഒരു കാണാനൊരു ഭംഗി വേണം, അത്രയും മാത്രമേ ചേർത്തുള്ളൂ. കളറൊന്നും അധികം ചേർക്കുന്നത് നമുക്ക് നല്ലതല്ലല്ലോ, നമുക്ക് കഴിക്കുന്നത് നമുക്ക് നല്ലതല്ല. അപ്പോൾ ഞാൻ അങ്ങനെ വളരെ കുറച്ചൊക്കെ കളർ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയത്. പിന്നെ ഇത് വലിയ ജിലേബിയായിട്ട് നമ്മൾ ചിലപ്പോൾ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്ന വലിയ ജിലേബിയായിട്ട് ഞാൻ ഉണ്ടാക്കിയില്ല. ഞാൻ കുട്ടി കുട്ടി ജിലേബിയായിട്ടാണ് ഉണ്ടാക്കിയത്, ചെറുതായിട്ട്. അപ്പം നമുക്ക് പിഴിഞ്ഞൊഴിക്കാനും ഒക്കെ എളുപ്പമുണ്ട്. ഇത് നമുക്ക് പൈപ്പിംഗ് ബാഗ് ഉപയോഗിച്ച് നമ്മൾ കേക്കിൻ്റെ മുകളിലൊക്കെ ഡെക്കറേറ്റ് ചെയ്യില്ലേ, അതേപോലെ വേണമെങ്കിൽ പൈപ്പിംഗ് ബാഗ് ഉപയോഗിച്ച് നമുക്ക് പിഴിഞ്ഞൊഴി ഒഴി ഉണ്ടാക്കാം. പക്ഷെ ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോട്ടിൽ പോലത്തെ സാധനം, അതിനൊരു ചെറിയ മുകളിലൊരു അടപ്പും അതിനൊരു ഹോളും ഒക്കെ ഉണ്ട്. ഇത് വാണി വാങ്ങിച്ചതാണ് കേട്ടോ, എൻ്റെ ചേച്ചിയുടെ മകള്. അവള് ഓൺലൈനിൽ പർച്ചേസ് ചെയ്തതാണ്. അപ്പം ഞാൻ അത് വാങ്ങിച്ചിട്ടാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അത് കുറച്ച് എളുപ്പമാണ്. എന്ന് വെച്ചാൽ നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കണം, എന്നാലേ അതിൽ നിന്ന് ഇങ്ങനെ വീഴുള്ളൂ. പക്ഷേ നമ്മുടെ ആ മാവിൻ്റെ കൺസിസ്റ്റൻസി വളരെ കറക്റ്റ് ആവണം, അല്ലെങ്കിൽ ഇത് പിഴിഞ്ഞൊഴിക്കാനായിട്ട് ബുദ്ധിമുട്ടാകും. ഒരുപാട് വെള്ളം ആവാൻ പാടില്ല, വെള്ളം തീരെ കുറഞ്ഞു പോകാനും പാടില്ല. ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഞാൻ അങ്ങനെ വലിയ ബേക്കറി എന്ന് പറഞ്ഞാൽ വലിയ ജിലേബിയുടെ ഷേപ്പിലല്ല, ഞാൻ ചെറിയ ചെറിയ ജിലേബിയായിട്ട് നമുക്ക് പറ്റുന്ന രീതിയിൽ പിഴിഞ്ഞൊഴിച്ചാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ടേസ്റ്റ് നല്ല സൂപ്പർ ടേസ്റ്റ്, വായിലിട്ട് അലിഞ്ഞു പോകുമെന്ന് പറഞ്ഞ പോലെ. ഒരുപാടങ്ങ് ഇത് ഇതായിട്ടുള്ളതല്ല, കുറച്ചൊരു പുറമേ ഒരു ചെറിയൊരു ക്രിസ്പിനെസ് ഉണ്ട്. പക്ഷേ നമ്മൾ വായിലിട്ട് കഴിഞ്ഞാൽ ഒന്ന് വായിലേക്ക് ഇടുമ്പോഴത്തേക്കും അങ്ങ് അലിഞ്ഞു പോകുന്ന തരത്തിലാണ്. ആവശ്യത്തിന് മധുരവും എല്ലാം ഉണ്ട്. മധുരമൊക്കെ ഇത്തിരി കൂടിയെന്ന് വെച്ചൊന്നും കുഴപ്പമൊന്നുമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജിലേബിയാണ്. അപ്പം ഞാനിത് ഉണ്ടാക്കുന്ന വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. നമുക്ക് നമ്മുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കണം കേട്ടോ. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. ആ ബേക്കറിയിൽ നിന്നൊക്കെ ചെറിയ ചെറിയ ജിലേബി വാങ്ങിക്കാൻ കിട്ടും, അതേപോലെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റുണ്ട്. ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ട് ഇത് ഷുഗർ സിറപ്പിലിടണം. ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇട്ട് വെച്ചാൽ മതി. അത് കഴിയുമ്പോൾ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതെടുത്ത് മാറ്റാം. കുറച്ച് അങ്ങനെ മാറ്റി ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്ന് തന്നെ ആ ഷുഗർ ആ കോട്ടിങ് വന്നിട്ട് അത് നല്ലതുപോലെ ഉള്ളിലേക്ക് വലിഞ്ഞ് നല്ല ഉള്ളിൽ നമ്മളിങ്ങനെ പൊളിച്ച് നോക്കുമ്പോൾ നല്ല തേൻ പോലെ ഇരിക്കും അതിൻ്റെ ഉള്ളിൽ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം, വരൂ.
ഇവിടെ ഞാൻ അര കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. അത് കഴുകി മൂന്ന് മണിക്കൂർ കുതിർത്തി, വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്തി വീണ്ടും അത് ദേ അരിപ്പയിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനകത്തെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് കുറേശ്ശെയായിട്ടിട്ട് അരച്ചെടുക്കണം. നല്ല പോലെ അരയണം, ഒരുപാട് വെള്ളവും ആവാൻ പാടില്ല. അല്പം വെള്ളം വേണമെങ്കിൽ ചേർത്ത് അരയ്ക്കാം. അപ്പം നമുക്കിത് അരച്ചെടുക്കാം. ഇത് ഞാനൊരല്പം അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇടിയപ്പത്തിനൊക്കെ എടുക്കില്ല, ആ അരിപ്പൊടിയാണ്. ഒരു ടീസ്പൂൺ എടുത്താൽ മതി. ഇതിൽ വേണമെങ്കിൽ ഫുള്ള് ചേർത്താൽ മതി, അല്ലെങ്കിൽ ഒരു അര ടീസ്പൂണോളം ചേർത്താൽ മതി. ഇതിനൊരു ചെറിയൊരു ക്രിസ്പിനെസ് പോലെ കിട്ടാനൊരു ബലം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു ടീസ്പൂൺ കോൺഫ്ലോർ കൂടി എടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് ഒരല്പം ചേർത്ത് കൊടുക്കണം.
ഫസ്റ്റ് ബാച്ച് നമ്മളൊക്കെ അരച്ച് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. നല്ലപോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഫസ്റ്റ് ബാച്ച് അരച്ചത് നമ്മൾ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി സെക്കൻഡ് ബാച്ചിലേക്ക് പോകാം. സെക്കൻഡ് ബാച്ച് ഇപ്പം ചെറിയ ജാറിൽ ഫുള്ളായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് ഒറ്റയടിക്ക് പറ്റുമോ എന്നറിയില്ല, നോക്കാം എന്തായാലും. നമ്മുടെ സെക്കൻഡ് ബാച്ച് ഇവിടെ അരച്ച് കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് ഞാൻ നേരത്തെ നിറച്ചിട്ടത് കൊണ്ട് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചു. കുറച്ചൊന്ന് അരഞ്ഞു കഴിഞ്ഞപ്പോൾ അടുത്ത് മാറ്റി വെച്ചു. അപ്പം നമുക്കൊരു മൂന്നാമത്തെ ഒരു ബാച്ച് കൂടി, ഇത് ചെറിയ ബൗളായതുകൊണ്ടാണ് അരയ്ക്കുന്നത്, അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, രണ്ട് ബാച്ചായിട്ട് തന്നെ നമുക്ക് അരയ്ക്കായിരുന്നു. പക്ഷെ ഇപ്പം ഞാനത് മൂന്നാമത്തെ ഒരു ഇതും കൂടെ, എന്നാലേ ശരിക്കും അരഞ്ഞ് കിട്ടുള്ളൂ. അപ്പം ഞാനിവിടെ മൂന്നാമത്തെ കുറച്ചും കൂടെ അരയ്ക്കാനുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. മൂന്നാമത്തെ ബാച്ച് നമുക്കിവിടെ നല്ലതുപോലെ അരച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, നമ്മുടെ ഉഴുന്ന് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലപോലെ ഒന്ന് ഇളക്കി. വെള്ളം കൂടി പോകാൻ പാടില്ല. ഞാനിവിടെ ഒരു കാൽ കപ്പും ഒരല്പം കൂടി വെള്ളമേ ചേർത്തിട്ടുള്ളൂ. അതായത് ടേബിൾ സ്പൂൺ കണക്കായിട്ടാണ് എടുത്തത്. അപ്പോൾ കാൽ കപ്പും ഒരു അര ടേബിൾ സ്പൂണും കൂടി വരും. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കോൺഫ്ലോർ അല്പം ചേർത്താൽ മതി. ഒരു ടീസ്പൂൺ ചേർക്കണ്ട, ഫുള്ളും ചേർക്കണ്ട. അതുപോലെ തന്നെ അരിപ്പൊടിയും ഒരു അര ടീസ്പൂൺ ചേർത്താൽ മതി. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു നുള്ള് ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് മതി, കൂടുതലായി പോകണ്ട. ഇനി നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കണം. അതിന് ഞാനിവിടെ ഇതൊരു കപ്പ്, ഒരു ഒന്നേകാൽ കപ്പോളം പഞ്ചസാര എടുക്കുന്നുണ്ട്. പഞ്ചസാര കുറച്ച് കൂടിപ്പോയെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിലേക്ക് കുറച്ച് നല്ല പോലെ വെള്ളം ചേർക്കണം. നല്ല പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കണക്കില്ലാതൊന്നും ചേർക്കണ്ട. ഒരു ഒരു കപ്പ് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഒരല്പം വെള്ളവും കൂടി ചേർക്കേണ്ടി വരും. അപ്പം ഞാനൊരു അല്പം വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. പഞ്ചസാര നല്ല പോലെ അലിഞ്ഞു വരട്ടെ. നമ്മുടെ പഞ്ചസാര മുഴുവനായിട്ടും അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലപോലെ അലിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരുപാട് തിക്കായി പോകരുത് നമ്മുടെ പഞ്ചസാര പാനി. എന്നാലും ഒരുവിധം ഒരു വൺ വൺ സ്ട്രിങ് കൺസിസ്റ്റൻസിയൊക്കെ ഏകദേശം അത്രയൊക്കെ വരണം. ഒന്ന് തിളച്ച് തിക്കായി വരട്ടെ. ഒരുപാട് തിക്കായി പോവുകയും ചെയ്യരുത്. ഇനി നമുക്ക് ഇത് ഏതാണ്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഒരല്പം നെയ്യ് ചേർത്ത് കൊടുക്കാം. അല്പം നെയ്യ് മതി. ഒരു ടീസ്പൂണോളമൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്, നമ്മളിവിടെ ഏലക്കായ പഞ്ചസാര കൂട്ടി പൊടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരല്പം കളറ് കൂടി ചേർത്ത് കൊടുക്കണം. ഒരല്പം മതി, കണ്ടോ, ഇതിൻ്റെ പകുതിയൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാവും. നമ്മൾ മാവ് മിക്സ് ചെയ്യുമ്പോൾ അതിനകത്തും കുറച്ച് കളർ ചേർത്ത് കൊടുക്കാൻ പോകുന്നുണ്ട്. എന്താ കളറൊക്കെ നമ്മൾ കുറച്ച് ചേർത്താൽ മതിയാവും. സിറപ്പ് റെഡിയാക്കി അവിടെ മാറ്റി വെച്ചു. നമുക്ക് ചൂടോടുകൂടി തന്നെ വേണം ഇതിലേക്ക് ജിലേബി ഉണ്ടാക്കി ഇടാനായിട്ട്. അപ്പം ഞാൻ അടുത്ത പാൻ വെച്ച് കൊടുത്തു. അതിലാണ് നമ്മൾ ജിലേബി ഉണ്ടാക്കാൻ പോകുന്നത്. എണ്ണ ചൂടായി വരട്ടെ. ഷുഗർ സിറപ്പിലേക്ക് ഒരല്പം നാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം മതി, ഒരു ടീസ്പൂണൊക്കെ മതിയാവും.
ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഞാൻ ജിലേബി ഉണ്ടാക്കാൻ പോകുന്നത് ദേ ഇതിനകത്താണ് മാവ് ഫില്ല് ചെയ്തിട്ട് ജിലേബിയുടെ ഷേപ്പിൽ പിഴിഞ്ഞു കൊടുക്കാൻ പോകുന്നത്. പിഴിഞ്ഞല്ല, ജസ്റ്റ് മറ്റേ നമ്മൾക്ക് പൈപ്പിംഗ് ബാഗൊക്കെ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഡെക്കറേറ്റ് ചെയ്യാൻ അങ്ങനത്തെ ഇത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷേ അതിനേക്കാളും ഒക്കെ ഈസി ഇതാണെന്ന് തോന്നുന്നു. ഇതിലും ഞാനൊരല്പം ഒരു നുള്ള് കളർ ചേർക്കുന്നുണ്ട് മാവിൽ. കുറച്ച് കളർ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ പാത്രത്തിൽ നിറച്ചിട്ട് നമുക്ക് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് ഞാൻ നിറച്ചിട്ടുണ്ട് മാവ്. ടൈറ്റായിട്ട് അടച്ചു. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതിലേക്കൊന്ന് പിഴിഞ്ഞു കൊടുക്കാം. എണ്ണയിൽ നിന്ന് കോരിയെടുത്തത് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് നേരം ഇതിവിടെ കിടക്കട്ടെ. മൂത്ത് വരുന്നത് നമുക്ക് അപ്പപ്പം തന്നെ എടുത്തിട്ട് നമുക്ക് നമ്മുടെ ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇങ്ങനെ നമുക്ക് ഓരോരോ ബാച്ചായിട്ട് പിഴിഞ്ഞു കൊടുത്ത് അത് തിരിച്ചും മറിച്ചും ഇട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ച് വറുത്ത് കോരിയെടുക്കാം. അപ്പം തന്നെ നമ്മുടെ ഷുഗർ സിറപ്പിലേക്ക് ഇടണം. പിന്നെ ഈ ഷുഗർ സിറപ്പിന് ശ്രദ്ധിക്കാനുള്ളത് ചൂടുണ്ടാവണം, എങ്കിലാണത് പെട്ടെന്ന് ഇതിലേക്ക് സോക്കായിട്ട് കിട്ടുള്ളൂ. അപ്പം ചെറു ചൂട്, ചെറു ചൂടല്ല, ഒരുവിധം ചൂട് വേണം. ഞാൻ ഒരുപാട് വലിപ്പത്തിലല്ല ഉണ്ടാക്കുന്നത്, കുട്ടി കുട്ടി ജിലേബിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. കണ്ടില്ലേ? ഇങ്ങനെ തിരിച്ചു മറിച്ചുമൊക്കെ നമ്മൾ ചൂടായി ഒരു വശം മൂത്ത് കഴിയുമ്പോൾ തിരിച്ചു മറിച്ചുമൊക്കെ ഇട്ട് കൊടുക്കണം. ഒരുപാട് അങ്ങോട്ട് ക്രിസ്പിയാക്കി വെക്കുകയും വേണ്ട. നല്ല നമുക്ക് വായിലിട്ട് കഴിഞ്ഞാൽ അലിഞ്ഞു പോണ തരത്തിലുള്ളതായിട്ടാണ് നമുക്കുണ്ടാക്കേണ്ടത്. നമുക്കിത് എടുക്കാറായിട്ടുണ്ട്. ഇത് എടുക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കണേ.
കോരിയിട്ട് നമ്മൾ നേരെ പഞ്ചസാര സിറപ്പിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതിൽ കിടന്ന് നല്ലപോലെ സോക്കാവണം. പിന്നെ പഞ്ചസാര സിറപ്പിന് നല്ല ഒരു വിധം ചൂടും വേണം, എന്നാലേ വേഗം ഇത് പിടിക്കുകയുള്ളൂ. അപ്പം നമ്മൾ ചൂട് നോക്കിയിട്ട് ഇല്ലെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കണം. റെഡിയായത് റെഡിയായത് നമുക്ക് കോരി മാറ്റുകയും ചെയ്യാം. ഇതൊക്കെ ആദ്യമേ ഇട്ടതാണ്.
ആദ്യാദ്യം ഇടുന്നത് സോക്കായി കഴിയുമ്പോൾ ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോൾ എടുത്ത് മാറ്റാം. പിന്നെ അടുത്ത ബാച്ച് വറുത്ത് കോരുന്നതനുസരിച്ച് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് ഫുള്ളും റെഡിയാക്കി എടുക്കാം. ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കണ്ട കണ്ട കാണാമോ? കണ്ട, ഇതേ ഷേപ്പിലാണ് ഞാൻ ഉണ്ടാക്കിയത്, ഒരുപാട് വട്ടത്തിലൊന്നുമല്ല. അപ്പോൾ ഇത് ഞാൻ കണ്ടോ, നല്ല ടേസ്റ്റുണ്ട്. നല്ല ജ്യൂസി ആയിട്ട് ഇങ്ങനെ തുറന്ന് ഒടിച്ചു നോക്കുമ്പോൾ നല്ല ജ്യൂസി ആയിട്ട് ഉള്ളിലുമുണ്ട്. അപ്പോൾ നല്ല ഇതാണ്. നമുക്ക് വല്ലപ്പോഴും ഒക്കെ ഉണ്ടാക്കാനേ പറ്റുള്ളൂ. എപ്പോഴും ഇത്രയും പാടുപെട്ടൊക്കെ ഉണ്ടാക്കാനൊന്നും പറ്റുന്നില്ല. അത്യാവശ്യം നമുക്ക് ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കാമല്ലോ. എങ്കിലും നമ്മളിത് അറിഞ്ഞിരിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ടൈമുമാണ്, പക്ഷെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഒരു ലൈക്കും ഷെയറും നിങ്ങളുടെ കമൻറ്റും ഒക്കെ ഇട്ടേക്കൂ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ അപ്പോൾ ജിലേബി ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കണം. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you. Bye.